അതിദാരിദ്ര്യമുക്ത കേരളം പദ്ധതി ലോകത്തിന് തന്നെ മാതൃകയെന്ന് മന്ത്രി സജി ചെറിയാൻ. അതിദാരിദ്ര്യമുക്ത കേരളം പദ്ധതി ലോകത്തിന് തന്നെ മാതൃകയെന്ന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ആലപ്പുഴ ജില്ലയെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലയിലെ 3311 കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഈ നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളെയും മന്ത്രി അഭിനന്ദിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു.
സ്വന്തമായ ഭൂമിയോ വീടോ ഇല്ലാത്തവർ, ഒരാളെ പോലും ആശ്രയമില്ലാത്തവർ, ഒരാളെ ആശ്രയില്ല, ഇങ്ങനെ വരുന്ന ആളുകൾ എത്ര? അതാണ് 64,006. നമ്മുടെ ജില്ലയിൽ 3613 കുടുംബങ്ങളെയാണ് കണ്ടെത്തിയത്. അതിൽ മരണപ്പെട്ടവർ, മറ്റു പദ്ധതിയിലൂടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ, നമ്മുടെ സംസ്ഥാനം വിട്ടു പോയവർ എല്ലാം ഒഴിവാക്കിയ ശേഷം 3311 കുടുംബങ്ങളാണ് അതിദരിദ്രരായി ആലപ്പുഴ ജില്ലയിലുള്ളത്. ഈ 3311 പേരിൽ 1269 പേർക്ക് യാതൊരു അവകാശ രേഖയില്ല, ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗവുമല്ല. ഇതാണ് നമ്മൾ കാണുന്നത്. 64 ലക്ഷം ആളുകൾ കേരളത്തിൽ പെൻഷൻ വാങ്ങുമ്പോൾ അവരുടെ ആനുകൂല്യം തരത്തിൽ വരുന്നില്ല. സൗജന്യ അരി റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന പദ്ധതിക്കകത്ത് അവർ വരുന്നില്ല. അപ്പൊ ഇങ്ങനെ കണ്ടെത്തുന്ന ആളുകൾക്ക് നമ്മുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ എല്ലാ അവകാശ രേഖകളും കൊടുക്കുക, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉറപ്പുവരുത്തുക, ഭക്ഷണം ഇല്ലാത്തവരായിട്ടുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക. ആലപ്പുഴ ജില്ലയിലെ ഒരു പദ്ധതി ഇവിടെ മുൻ കളക്ടർ കൃഷ്ണതേജയുടെ നേതൃത്വത്തിൽ സ്കൂളുകളിലെ കുട്ടികൾ അവരെ എല്ലാ മാസവും തിങ്കളാഴ്ച അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് അതിദരിദ്ര വീട്ടിലെത്തിക്കുന്ന ഒരുപിടി നന്മ എന്നൊരു പദ്ധതി ആലപ്പുഴ ജില്ല നടപ്പാക്കി. അപ്പൊ അവർക്ക് ഭക്ഷണമായി. ആരോഗ്യ സേവനം ലഭ്യമാകാത്ത 1633 പേര് ഈ പട്ടികയിലുണ്ട്. ഇവർക്കെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി കൃത്യമായി മരുന്നെത്തിച്ചു.